ബിസിനസ് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക ബിസിനസ്സുകാരും പറയുന്നത് എന്താണ്? അങ്ങനെ പോകുന്നു കല്യാൺജി, ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥതലം തന്നെ വേറെ വേണമല്ലേ? സത്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു 2 കൊല്ലം മുമ്പ് വർഷം ഒരു 10 ലക്ഷം രൂപ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, വർഷം ഒരു 10 ലക്ഷം രൂപ ടേൺ ഓവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണെന്ന് വെച്ചോളൂ. 2024 നിങ്ങൾ ചെയ്യുന്ന ഒരു 12 ലക്ഷം രൂപയുടെ ടേൺ ഓവർ ആണെങ്കിൽ അത് സത്യത്തിലൊരു വളർച്ചയെ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ? സോ ഇങ്ങനെ ഇതിനെ നമ്മൾ ആക്ച്വലി സ്റ്റാഗ്നേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഡീഗ്രോത്ത് എന്ന് തന്നെ പറയണം. സ്റ്റാഗ്നേഷൻ അല്ല. സ്റ്റാഗ്നേഷൻ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം 12 ലക്ഷം അത് അങ്ങനെ ഒരേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതിനാണ് സ്റ്റാഗ്നേഷൻ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ മറ്റു കാര്യങ്ങളെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട്, അതായത് ഇതിനെ അനുബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകൾ, അതുപോലുള്ള എന്താ പറയുക ഇൻഫ്ലേഷൻ റേറ്റ്, അങ്ങനെ പല കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളത് കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാഗ്നേഷൻ അല്ല, ഇങ്ങനെ പോകുന്നു എന്നല്ല, താഴോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഓക്കെ കല്യാൺജി റൈറ്റ്, ഓക്കെ നമുക്ക് വളർച്ചയില്ല, ഇപ്പം എന്താണ് അതിനൊരു വഴി എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ടാവും, അല്ലേ? അപ്പോൾ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ഒരു 3 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ സ്റ്റാഗ്നേഷനിൽ നിന്നും അല്ലെങ്കിൽ ഈ ഡീഗ്രോത്തിൽ നിന്നും നിങ്ങൾക്ക് വളർച്ചയുടെ പടികളിലേക്ക് ചവിട്ടിക്കയറാൻ ഞാനൊരു 3 വഴികളാണ് പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ വഴി എന്ന് പറയുന്നത്, നിങ്ങൾ ഒരാഴ്ച ലീവ് എടുക്കുക. ഒരാഴ്ച നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ലീവ് എടുത്തുകൊണ്ട് മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ സ്ഥാപനത്തെ ഒരു പുറത്ത് നിന്നൊരാൾ നോക്കിക്കാണുന്ന രീതിയിൽ നോക്കിക്കാണുക. എന്താ കല്യാണം, എല്ലാവരും നല്ല സാധാരണ കാര്യമില്ലെന്നറിയാം. ഒന്നാദ്യം ചെയ്തു നോക്കൂ. ഒരാഴ്ച നിങ്ങൾ സ്ഥാപനത്തിൽ നിന്ന് പരിപൂർണമായി മാറി നിന്നുകൊണ്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ വീക്ഷിച്ചുകൊണ്ട് ഒരാഴ്ച അവിടെ എല്ലാം കംപ്ലീറ്റ് ഒന്ന് മോണിറ്റർ ചെയ്യൂ. ഈ സ്ഥാപനത്തെയും അതേപോലെ തന്നെ നിങ്ങളുടെ ഇതേ ബിസിനസ്സിൽ മറ്റ് നിങ്ങളുടെ കോമ്പറ്റേറ്റേഴ്സ്, പിയേഴ്സ് എന്ന് പറയും അല്ലെ, കോമ്പറ്റേറ്റേഴ്സ്, അവരെയും എല്ലാം ഒന്ന് കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ബ്ലാങ്ക് ആക്കിക്കൊണ്ട് യാതൊരു വിധമായ മുൻവിധികളുമില്ലാതെ പൂർണ്ണമായും ഒരു സ്റ്റഡി ചെയ്തു നോക്കൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ബിസിനസ് ഡീഗ്രോത്ത് അല്ലെങ്കിൽ സ്റ്റാഗ്നേഷനിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 5 കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ആ ഒരു 10 കൊല്ലം മുമ്പോ ഏത് രീതിയിലാണോ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ വളർച്ച അവിടെ മുരടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്?
നിങ്ങൾ ചെയ്യേണ്ടത് ഓട്ടോമേഷനിലേക്ക് മാറുക എന്നുള്ളതാണ്. ഈ ഓട്ടോമേഷനിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ഇതായത് ഓപ്പറേഷൻസ് ഓഫ് ഓട്ടോമേഷൻസ് മാത്രമല്ല, സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഓട്ടോമേഷൻ. അതിലേറ്റവും പ്രാഥമികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളുടെ കസ്റ്റമർ റിലേഷൻഷിപ്പ് അതെങ്കിലും ആദ്യം ഓട്ടോമേഷനിലൂടെ അതെങ്കിലും തുടങ്ങുക എന്നുള്ളത്. അതെങ്കിലും നിങ്ങൾ തുടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക? നിങ്ങൾ കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതി ചിലപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ഒരു വെബിനാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു വ്യക്തി, ഓക്കെ, അതിൽ പാർട്ടിസിപ്പൻ്റായിട്ട് വന്ന ഒരു വ്യക്തി പറഞ്ഞത്, എനിക്ക് 2000-ഓളം കസ്റ്റമറുടെ ഡാറ്റാബേസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ ആ 2000 പേരെയും നിങ്ങൾ സ്ഥിരമായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഞാൻ വളരെ അത്യാവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു 20-30 പേരെല്ലാം ഞാൻ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ എനിക്ക് നല്ലോണം അറിയാം, അത്രയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും നമ്മളങ്ങനെ കോൺടാക്ട് ചെയ്യാറൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കൂ, 2000 കസ്റ്റമറുടെ ഡാറ്റാബേസ് ഉള്ള ഒരു വ്യക്തി ആകെ അവരെ ഈ കസ്റ്റമറുമായി ഇൻട്രാക്ട് ചെയ്യുന്നത് വെറും 20-30 പേര് മാത്രമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോന്നിനും ഓരോ കാര്യത്തിനും ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഓരോരുത്തരെയും ഫോൺ എടുത്ത് വിളിക്കണം, അല്ലെങ്കിൽ ഇവരെ നേരിട്ട് പോയി കാണണം എന്നുള്ളതാണ്. അതിന് പകരം ഇദ്ദേഹം വാട്സപ്പ് ഓട്ടോമേഷൻ പോലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ 2000 കസ്റ്റമറുടെ ഡാറ്റാബേസ് 2000 കസ്റ്റമറുടെ വാട്സപ്പ് നമ്പർ അദ്ദേഹത്തിന് ഫോണിലുണ്ടെങ്കിൽ അവരെല്ലാം തന്നെ ഒരു വാട്സപ്പ് ഓട്ടോമേഷനിലൂടെ, അതായത് വാട്ടി പോലെയുള്ള ഒരു വാട്സപ്പ് ഓട്ടോമേഷനിലൂടെ കണക്ട് ചെയ്യാൻ പറ്റില്ലേ? അതിന് അദ്ദേഹത്തിന് വരാൻ പോകുന്ന ചിലവ് വളരെ തുച്ഛമായൊരു ചിലവ് മാത്രമല്ലേ? പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത് എന്താണ്? വളരെ വലിയൊരു ബിസിനസ്സിൻ്റെ സാധ്യതയാണ് അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന 10 ലക്ഷത്തിൻ്റെ ബിസിനസ് ആണെങ്കിൽ വർഷത്തിൽ 10 ലക്ഷം അല്ലെങ്കിൽ വേണ്ട, ഒരു മാസം 10 ലക്ഷം രൂപയുടെ ബിസിനസ് ആണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ വാട്സപ്പിലൂടെ മറ്റുള്ളവരെ ഇവരെല്ലാവരും കോണ്ടാക്ട് ചെയ്തുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു പ്രക്രിയ, ഒരു ഫണൽ രൂപീകരിച്ചുകൊണ്ട് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ ഇടവിട്ട വേളകളിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനും ഇവരുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനും അല്ലെങ്കിൽ സർവീസിനെ കുറിച്ച് പറയാനും അല്ലെങ്കിൽ എന്താണ് ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളത് പറയാനും വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ക്ലിയർ ആയിട്ടൊരു പാത്ത്, അതായത് ബൊമ്പാർഡിങ് ചെയ്യല്ല. അതായത് എനിക്കറിയാം, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഇതെല്ലാം നടത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്താ വെച്ചാൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ എക്സിറ്റ് ചെയ്യാനുള്ള കാരണം, ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അയാൾ 20-30 മെസ്സേജ് അയാളുടെ കമ്പനിയുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ഇട്ടുകൊണ്ടിരിക്കും. ശരിക്കും വെറുപ്പിക്കുക എന്ന് പറയില്ല, അത് അങ്ങനെ ചെയ്യാനല്ല പറയുന്നത്, കൃത്യമായിട്ടുള്ള രീതിയിൽ. ഉദാഹരണത്തിന് എന്താ പറയുക, ഇപ്പം നിങ്ങളൊരു ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആൾ, റെസ്റ്റോറൻറ്റിനായിക്കോട്ടെ, റെസ്റ്റോറൻറ്റ് ബേക്കറി നടത്തുന്ന ആളാണെന്ന് വെച്ചോളൂ. ഓക്കെ, നിങ്ങൾ പറയുക, നിങ്ങൾ നടത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണെന്ന് വെച്ചോളൂ, എക്സാമ്പിൾ പറഞ്ഞാൽ തൃശ്ശൂരാണെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ എറണാകുളമാണെന്ന് വെച്ചോളൂ. നിങ്ങൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വാട്സപ്പിലുള്ള, ഓക്കെ, നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള കസ്റ്റമർക്ക് എല്ലാവർക്കും നിങ്ങൾ ഒരു മെസ്സേജ് അയക്കുന്നു. നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച ഒരു പുതിയ വിഭവം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതിൻ്റെ പേരാണ് കോഴിക്കാലൻ. കോഴിക്കാലെന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും എന്താ സംഭവം എന്നൊരു ഇൻക്യൂസിറ്റീവ്നെസ് വരും അല്ലേ? തലശ്ശേരിക്കാരും കണ്ണൂരുകാരിലാണെങ്കിലും അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ കോഴിക്കാലെന്ന്. ഓക്കെ, അപ്പോൾ ഈ കോഴിക്കാലെന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ ഈ ഞായറാഴ്ച നമ്മുടെ റെസ്റ്റോറൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, വരുവിനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ എന്നുള്ള രീതിയിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾക്ക് അതിലൊരു താല്പര്യമുണ്ടാവും അല്ലേ? സോ ഇതുപോലെ ഞാൻ എക്സാമ്പിളാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഒരു ബ്യൂട്ടി പാർലറാണെന്ന് വെച്ചോളൂ. നിങ്ങൾ ആ ബ്യൂട്ടി പാർലറിൽ നിങ്ങൾ ഒരു ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഹെയർ കട്ട് ചെയ്യാൻ വന്നതെന്ന് വെച്ചോളൂ. ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വരുമ്പോൾ before hair cut and after hair cut, okay, ഞാൻ വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു, ഓക്കെ, ആ ഹെയർ കട്ട് ചെയ്തിട്ട് ഞാൻ പോകുമ്പോൾ എന്നിലുണ്ടായ ട്രാൻസ്ഫോർമേഷൻ, അതൊരു ചെറിയ രണ്ടേ രണ്ട് ഇമേജ്, ബിഫോർ ആഫ്റ്റർ എന്നുള്ള ഈ രണ്ടേ രണ്ട് ഇമേജ് എടുത്തുകൊണ്ട് അത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനും, ഓക്കെ, നിങ്ങൾക്കും ഇതേപോലെ ട്രാൻസ്ഫോർമേഷൻ വേണമെങ്കിൽ, ഓക്കെ, നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ആ ക്യാപ്ഷനുകൾ കറക്റ്റായിട്ട്, അതിനാണ് ChatGPT അല്ലാണ്ട് അത് നല്ല നല്ല ക്യാപ്ഷൻസ് അത് തന്നെ തരും. ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ്, ഈ 1000 പേർക്കോ 2000 പേർക്കോ മെസ്സേജ് പോയി കഴിഞ്ഞാൽ ഏറ്റവും ബെയർ മിനിമം 80-20 എടുക്കുകയാണെങ്കിൽ 20% എടുക്കുകയാണെങ്കിൽ തന്നെ അത് തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ വർധന ഉണ്ടാക്കും. ശരി, ഞാൻ പുതിയ കസ്റ്റമേഴ്സിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ കഴിഞ്ഞ ഒരു 3-4 കൊല്ലമായി നിങ്ങളുടെ സെയിൽസിൽ വർധനയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രോഫിറ്റിൽ വർധന ഉണ്ടാവാൻ സാധ്യത തീരെയില്ല. ശരിയല്ലേ? അല്ലെങ്കിൽ എന്തുണ്ടാവണം, നിങ്ങളുടെ സെയിൽസിൽ വർധനയില്ല എങ്കിൽ നിങ്ങളുടെ ജീവനക്കാരുടെ എണ്ണം കുറച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഇതെല്ലാം കുറച്ചിട്ടുണ്ടാവണം. ഇതെല്ലാം എപ്പോഴും പോകുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഫിറ്റബിലിറ്റി ഭയങ്കരമായിട്ട് അഫക്റ്റ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് തന്നെ 99% അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ മാസാവസാനം നോക്കും, നിങ്ങൾ പറഞ്ഞത് എൻ്റെ പെട്ടിയിലൊക്കെ പൈസ വീഴുന്നുണ്ട് കല്യാൺജി, പക്ഷേ മാസാവസാനമായി കഴിഞ്ഞാൽ ആ പൈസ എവിടെ പോയി എന്നറിയുന്നില്ല എന്ന് പറഞ്ഞത് എന്താണ് കാരണമെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. എനിക്ക് തന്നെ അറിയാം, ഒരു പ്രിൻ്റർ സർവീസെല്ലാം ചെയ്യുന്ന എൻ്റെ ഒരു അറിയുന്ന ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതേമാതിരി ഡിസൈനിങ് ചെയ്യുന്ന ഒരാളുണ്ട്. ഓക്കെ, അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് 5 കൊല്ലം മുമ്പ് അദ്ദേഹം വാങ്ങിച്ചുകൊണ്ടിരുന്നത് 250 രൂപയാണ് ഒരു ഡിസൈൻ. ഓക്കെ, 4 കൊല്ലം 5 കൊല്ലം മുമ്പ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് 250 രൂപയാണ്. ഓക്കെ, ഈ കൊറോണയെല്ലാം വന്നപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര പ്രശ്നമായി, കൊറോണയെല്ലാം മാറി. പക്ഷേ അതിന് ശേഷവും അദ്ദേഹം ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന റേറ്റ് എത്രയാണ്? 250 രൂപ മാത്രമാണ്. ഡിസൈനിങ് ചാർജസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത് 250 രൂപ മാത്രമാണ്.
അദ്ദേഹം പുറത്ത് നോക്കുന്നില്ല എന്നല്ല, അദ്ദേഹത്തിനറിയാം പലരും 500-ഉം 600-ഉം വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾക്ക് പേടി, നമ്മുടെ 500 രൂപയും 600 രൂപയെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമർ നഷ്ടപ്പെടുമോ എന്ന്. നിങ്ങൾ ഒരു കസ്റ്റമറെ നഷ്ടത്തിൽ സർവ് ചെയ്യുന്നതാണോ ഏറ്റവും വലിയ പാതകം? അല്ല, നിങ്ങൾ ചാർജ് കൂട്ടിക്കൊണ്ട് ആ ചാർജ് കണ്ടുകൊണ്ട് നല്ല സർവീസ് കൊടുത്തുകൊണ്ട് അത് കണ്ടുകൊണ്ട് വരുന്ന കസ്റ്റമറെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും വലിയ നല്ല കാര്യം. ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ 250 രൂപ ചാർജ് ചെയ്തുകൊണ്ട് വരുന്ന കസ്റ്റമർക്കെല്ലാം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തിന് ഒരുപാട് സമയം അതിനു വേണ്ടി കളയുന്നുണ്ടെന്ന് മാത്രം, അതിന് പ്രിൻ്റ് എടുക്കാൻ മുമ്പ് അതിലും ചാർജസ് വളരെ കുറവാണ്. ഓക്കെ, പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വാടക ഈ 5 കൊല്ലം മുമ്പുണ്ടായിരുന്ന വാടകയല്ല ഇപ്പോൾ അദ്ദേഹം ഓൾമോസ്റ്റ് വാടക അതിൻ്റെ ഒരു 60% വാടക കൂടിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിന് കൊടുക്കുന്ന സാലറിയിൽ വർധന വന്നു കഴിഞ്ഞു. എന്തിന് EB, എന്തിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള EBയുടെ കാര്യം അറിയാലോ, 600-ഉം 700 രൂപ EB bill വന്നോണ്ട് ഇപ്പോൾ 2100 രൂപയാണ് ബില്ല് വരുന്നത് എനിക്ക് വീട്ടിലെല്ലാം, ഓഫീസിലെല്ലാം പിന്നെ പറയേണ്ട കാര്യമില്ല. സോ ഓരോ ചാർജും വർദ്ധിച്ചിട്ടും ഓക്കെ നിങ്ങളിപ്പോഴും പഴയ ചാർജ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്താണ് സംഭവം? നിങ്ങളുടെ പ്രോഫിറ്റബിലിറ്റി അഫക്റ്റ് ആയിരിക്കുകയാണ്. ഇതിലും ഭേദം നിങ്ങൾ ആ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തിട്ട് അത് അല്ലെങ്കിൽ ആർക്കെങ്കിലും വിറ്റിട്ട് ആ കിട്ടുന്ന പൈസ നിങ്ങൾ വല്ല ഡെപ്പോസിറ്റ് ചെയ്യുകയോ വല്ല ക്രിപ്റ്റോയിലൂടെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകുന്നതായിരിക്കും അതിലും നല്ലത്. കാരണം 100% നിങ്ങൾ ലാഭത്തിലല്ല പോകുന്നുണ്ടാവുക, നിങ്ങളുടെ പൈസ മുഴുവൻ ചൽത്താഹ എന്നുള്ള രീതിയിലായിരിക്കണം. നിങ്ങളപ്പോൾ എന്താ, എനിക്കിത് മാസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിലിങ്ങനെ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഒരു രീതിയിലുള്ള വളർച്ചയ്ക്കും ഒരു രീതിയിലുള്ള പുതിയ ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാൻ നിങ്ങൾക്ക് അവിടെ പൈസ ഉണ്ടാവില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഈ മൂന്നാമത്തെ പോയിന്റാണ് വളരെ പ്രധാനപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുന്ന, നിങ്ങൾ 5 വർഷം ബിസിനസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു പുതിയൊരു മെഷീനറി വാങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളൊരു എന്തിനൊരു നല്ലൊരു AC റൂമിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ പോലും അത് വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഫിനാൻസ്, ബജാജ് ഫിനാൻസ് പോലുള്ള ഫിനാൻസിൽ പോയി ലോൺ എടുത്തുകൊണ്ട് നിങ്ങളത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും പൈസ ഇല്ല എന്നുള്ളതാണ് സത്യം, ശരിയല്ലേ? സോ ഈ 3 പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡീഗ്രോത്ത് എന്ന് പറയുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ സ്റ്റാഗ്നേഷൻ. എൻ്റെ ബിസിനസ് ഇങ്ങനെ വളർച്ചയൊന്നുമില്ല, ഉയരത്തിലൊന്നും പോകുന്നില്ല, ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ വളരെ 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 സീരിയസ് ആയി എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഈ 3 കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ മൂന്നാമതായിട്ട് പറഞ്ഞ കാര്യം, ശരിക്കും നിങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സ്റ്റഡി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വേണം തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ. ഈ 3 പോയിന്റ് സീരിയസ് ആയിട്ടൊന്ന് നിങ്ങളുമായി നിങ്ങളുടെ പാർട്ട്ണറുണ്ടെങ്കിൽ പാർട്ട്ണറുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലെ സീനിയർ ആയിട്ടുള്ള സ്റ്റാഫുകളുമായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കതൊരു ഐ ഓപ്പണറായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സ്റ്റാഗ്നേഷനിലുള്ള, അതായത് വളർച്ച മുരടിച്ച് നിൽക്കുന്ന ഒരുപാട് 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 സംരംഭകർ ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം.
ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അതിലേക്ക് നിങ്ങളുടെ വോയിസ് മെസ്സേജ് അയക്കുക. എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ തരാമെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ 1-to-1 മീറ്റിങ്ങിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഉപയോഗിച്ചുകൊണ്ട് ഒരു 15 മിനിറ്റിൻ്റെ ഒരു 1-to-1 സൂമിലൂടെ സെഷനും നമുക്ക് ചെയ്യാൻ പറ്റും. എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Okay, so thank you so much, all the best. ഈ 3 പോയിന്റ് സീരിയസ് ആയിട്ട് എടുക്കുക. നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുക. Thank you.